Who is Narges Mohammadi? ഒരു ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകയും നോബൽ സമ്മാന ജേതാവും ശാസ്ത്രജ്ഞയുമാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവായ ഷിറിൻ എബാദിയുടെ നേതൃത്വത്തിലുള്ള ഡിഫൻഡേഴ്സ് ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് സെന്ററിന്റെ D H R C vice പ്രസിഡന്റാണ് അവർ. ഇറാൻ സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പോരാടിയ മനുഷ്യാവകാശ പ്രവർത്തക നർഗീസ് മുഹമ്മദി സമാധാന നോബൽ നേടി. ഇറാനിലെ വനിതകൾക്ക് നേരെയുള്ള അടിച്ചമർത്തലുകൾക്കെതിരെ പൊരുതിയതിനും മനുഷ്യാവകാശത്തിനും സ്വാതന്ത്ര്യത്തിനുമുള്ള സമരങ്ങൾക്കും പ്രവർത്തിച്ച നർഗീസ് ഇപ്പോൾ ഇറാനിലെ ജയിലിലാണ്. സമാധാനത്തിനുള്ള നോബൽ കരസ്ഥമാക്കുന്ന പത്തൊമ്പതാമത്തെ വനിതയാണ് നർഗീസ്. നർഗീസ് മുഹമ്മദിയുടെ പോരാട്ടം മൂലം വ്യക്തിപരമായ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നോബൽ കമ്മിറ്റി വിലയിരുത്തി. ഇറാൻ ഭരണകൂടം നർഗീസ് മുഹമ്മദിയെ പതിമൂന്ന് തവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ച് തവണ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും മുപ്പത്തിയൊന്ന് വർഷത്തോളം അവർ ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. തടവിലാക്കപ്പെട്ട മനുഷ്യാവകാശ പ്രവർത്തകരെയും അവരുടെ കുടുംബത്തെയും സഹായിക്കാനുള്ള ശ്രമങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിലാണ് നർഗീസ് മുഹമ്മദി ആദ്യമായി തടവിലാക്കപ്പെട്ടത്. രണ്ടു വർഷത്തിന് ശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങിയ അവർ ഇറാന്റെ കുപ്രസിദ്ധമായ വധശിക്ഷ നയത്തിനെതിരെ പ്രചരണം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ചിൽ അവർ വീണ്ടും തടവിലാക്കപ്പെട്ടു. ജയിലിലേക്ക് തിരിച്ചെത്തിയ ഇവർ രാഷ്ട്രീയ തടവുകാർക്കെതിരെ, പ്രത്യേകിച്ച് സ്ത്രീ തടവുകാർക്കെതിരെ ഇറാൻ ഭരണകൂടം നടത്തുന്ന പീഡനങ്ങൾക്കും ലൈംഗിക അതിക്രമത്തിനും എതിരെ പോരാട്ടം ആരംഭിച്ചു. വെളുത്ത പീഡനം, White Torture, Interviews with Iranian Prisoners എന്ന നർഗീസിന്റെ പുസ്തകം ജയിലിൽ പരിചയപ്പെട്ടവർ തന്നെ പോലെയുള്ള മറ്റ് പന്ത്രണ്ട് തടവുകാരുടെ കഥകളാണ്. ഇറാനിലെ ഹിജാബിനെതിരായ വിഭജന ഫെമിനിസ്റ്റ് നിയമലംഘനത്തിന്റെ വക്താവായ അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹിജാബ് ആൻഡ് ചാരിറ്റി പ്രോഗ്രാമിന്റെ വിമർശകയാണ്. മെയ് മാസത്തിൽ വധശിക്ഷ നിർത്തലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മനുഷ്യാവകാശ പ്രസ്ഥാനം സ്ഥാപിച്ചതിന്റെ സ്ഥാപിച്ചതിന്റെയും പ്രവർത്തിപ്പിക്കുന്നതിന്റെയും പേരിൽ അവരെ ടെഹ്റാനിൽ പതിനാറ് വർഷത്തെ തടവിന് ശിക്ഷിച്ചു.
മോചിപ്പിച്ചെങ്കിലും തടങ്കലിൽ വച്ചിരിക്കുന്ന സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നതിന്റെ റിപ്പോർട്ടുകൾ നൽകിയതിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവരെ വീണ്ടും ജയിലിലേക്ക് തിരിച്ചയച്ചു. നർഗീസ് നിരവധി പരിഷ്കരണ സ്വഭാവമുള്ള പത്രങ്ങളിൽ പത്രപ്രവർത്തകയായി പ്രവർത്തിക്കുകയും The Reforms, The Strategy and the Tactics, പരിഷ്കാരങ്ങൾ ആവിഷ്കാര തന്ത്രങ്ങൾ എന്ന പേരിൽ രാഷ്ട്രീയ ലേഖനങ്ങളുടെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. തലമറയ്ക്കും വിധം ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ ഇറാനിലെ മതകാര്യ പോലീസ് മർദ്ദിച്ചു കൊലപ്പെടുത്തിയ മഹ്സ അമീനിയുടെ മരണം തിരികൊളുത്തിയ പ്രശസ്തമായ ഹിജാബ് സമരം മാസങ്ങളോളമാണ് ഇറാനിൽ നീണ്ടുനിന്നത്. ഈ സമരത്തിന് നൂറുകണക്കിന് മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. നർഗീസ് ഈ പ്രക്ഷോഭത്തിനെതിരെ മുൻപന്തിയിൽ തന്നെ പ്രവർത്തിച്ചിരുന്നു. ഇറാനിയൻ തെരുവീഥികളിൽ നർഗീസ് ഉയർത്തിയ സയൻസ് സിന്ദഗി ആസാദ്, സ്ത്രീ ജീവിതം സ്വതന്ത്ര തയം എന്ന മുദ്രാവാക്യം ഇന്നും മുഴങ്ങുന്നുണ്ട്. ആങ്സാൻ സ്മറിയയും ലിയു ഷാബോയെയും പോലെ തന്നെ തടവറയിൽ വെച്ച് നോബൽ സമ്മാനം വാർത്ത അറിയുന്ന ആളുടെ പ്രത്യേകതയും നർഗീസിനുണ്ട്. നർഗീസ് മുഹമ്മദിക്ക് ലഭിച്ച അവാർഡുകൾ: രണ്ടായിരത്തി ഒമ്പതിലെ അലക്സാണ്ടർ ലാംഗർഹാൻഡ് അവാർഡ്, സമാധാന പ്രവർത്തകനായ അലക്സാണ്ടർ ലാംഗറുടെ പേരിലുള്ള പുരസ്കാരം പതിനായിരം യൂറോ ഓണറേറിയം തുടങ്ങ അടങ്ങുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്ന് പെർ ആങ്കർ പ്രൈസ്, മനുഷ്യാവകാശങ്ങൾക്കുള്ള സ്വീഡിഷ് സർക്കാർ സ്വീഡിഷ് സർക്കാരിന്റെ അന്താരാഷ്ട്ര അവാർഡാണിത്. രണ്ടായിരത്തി പതിനാറ് Bellmer Human Rights Award, American Physical സൊസൈറ്റിയിൽ നിന്നുള്ള രണ്ടായിരത്തി പതിനെട്ട് ആന്ദ്രേ സഖറോവ് സമ്മാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബി ബി സിയുടെ പ്രചോദനവും സ്വാധീനവുമുള്ള നൂറ് സ്ത്രീകളിൽ ഒരാളെന്ന നിലയ്ക്കുള്ള ഹൺഡ്രഡ് വുമൻ അംഗീകാരം. സ്വീഡിഷ് ഓഫ് പാം ഫൗണ്ടേഷനിൽ നിന്നുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒലോഫ് പാം സമ്മാനം മാർട്ട ചുമാലോ, എറൻ ക്രിസ്പിൻ എന്നിവർക്കൊപ്പം ലഭിച്ചു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പെൻ അമേരിക്കയിൽ നിന്നുള്ള Pen Barbie Freedom to Writing Award. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഐക്യരാഷ്ട്രസഭയുടെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തകയ്ക്കുള്ള സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനുള്ള UNESCO Guillermo Cano World Press Freedom Prize. Narges Mohammadi തനിക്കൊപ്പം ജയിലിലുണ്ടായിരുന്ന ഇറാനിയൻ വനിതകളായ എലാഹെ മുഹമ്മദ്, നിലൂഫർ ഹമീദി എന്നിവരുമായി പങ്കിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. രണ്ടായിരത്തി പത്തിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവായ ഷിറിൻ എബാദ് ഫെലിക്സ് എർമാക്കോറ മനുഷ്യാവകാശ പുരസ്കാരം നേടിയപ്പോൾ അത് നർഗീസ് മുഹമ്മദിക്ക് സമർപ്പിച്ചു. ഈ ധീരയായ സ്ത്രീക്ക് ഈ പുരസ്കാരത്തിന് എന്നെക്കാൾ അർഹതയുണ്ടെന്നാണ് അവർ പറഞ്ഞത്.